മേജർ രവി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ മേജർ രവി, ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. അതിനിടയിലാണ് മോഹൻലാൽ ഖേദപ്രകടനവുമായി ഒക്കെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രശ്നങ്ങൾ ഇതോടെ അവസാനിക്കും എന്ന് കരുതാമോ?
ഇതിനകത്ത് മോഹൻലാൽ ഖേദപ്രകടനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ആ ഒരു സിനിമയ്ക്കകത്ത് ഇൻവോൾവ് ആയിട്ട് അതിൽ ചില പോർഷൻസും ചില സംഭവങ്ങളും പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അദ്ദേഹം അറിഞ്ഞപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളാണ് ഈ സിനിമേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും എല്ലാം. അപ്പൊ അദ്ദേഹം അത് സ്വന്തമായിട്ട് ചിന്തിച്ച് എന്നോട് പറഞ്ഞാണ്, കാരണം അവർക്ക് അങ്ങനെ വിഷമം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഖേദം പ്രകടിപ്പിക്കുന്നതിന് എന്താണ് എന്നുള്ളത്. ഞാൻ പറഞ്ഞു, യെസ് സാർ, അത് എന്ത് വേണമെങ്കിലും സാർ ചെയ്തോളൂ എന്നുള്ളതിന്. അപ്പൊ എനിക്കറിയാമായിരുന്നു അദ്ദേഹം അത് പറയുമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കും എന്നുള്ളത് ഇന്നലെ ലൈവിൽ പറഞ്ഞത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. കാരണം അദ്ദേഹത്തിന് തന്നെ മനസ്സിൽ അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഓ ഓക്കെ, ഇത് ഇനി മറ്റുള്ളവരെ വേദനിപ്പിച്ചെങ്കിൽ ഞാനത് ക്ലിയർ ആക്കാം. പിന്നെ അതിനകത്തിപ്പം ഞാൻ എൻ്റെ ലൈവിൽ പോയ സമയത്ത് ഉണ്ടായിട്ടുള്ള അദ്ദേഹം പടം കണ്ടിട്ടില്ല, അപ്പത്തേക്കും വേറൊരുത്തൻ ആ പഴയ ഇതിന്റെ ഒരു ഷോർട്ട് ഇട്ട് ഞാൻ പടം കണ്ടു എന്ന് പറയുന്നു. ഇതൊക്കെ നമുക്കറിയാം അദ്ദേഹം എത്ര പടം കണ്ടു, എവിടെ, അത് ഡബിങ്ങിന്റെ സമയത്ത് കണ്ടിട്ടില്ല, അതല്ലാതെ മുഴുവൻ പടം കണ്ടു എന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതെല്ലാം സത്യസന്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. ഇന്നലെ ഞാൻ നമ്മളെ വേദനിച്ചവരും അതുകൊണ്ട് മോഹൻലാൽ എന്നുള്ളൊരു വ്യക്തി രാജ്യദ്രോഹപരമായിട്ടോ അല്ലെങ്കിൽ ഇതിനകത്ത് ആ പടത്തിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആ പടത്തിനകത്തും നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ ആരെ പടത്തിനകത്തുള്ളൊരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എവിടേക്കോ എന്തൊക്കെയോ പാളിച്ചകളുണ്ട് എന്നുള്ളത് അതൊരു വിഭാഗം ആളുകൾക്ക് പറ്റിയിട്ടുള്ളൊരു വേദനയാണത്. അപ്പൊ ആ വേദനയിൽ മോഹൻലാലിനെ വെച്ചിട്ട് പറയുന്നു എന്ന് പറയുന്ന സമയത്താണ് ലാലേട്ടൻ ഇത് പറഞ്ഞിരിക്കുന്നത്. Okay, I am sorry for it. നമ്മൾ മനുഷ്യന്മാരാണ്, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യെസ് I am sorry. പക്ഷെ മോഹൻലാൽ ഇതിൽ തെറ്റ് ചെയ്തിട്ടില്ല. അതിപ്പോഴും ഞാൻ പറയുന്നു. അദ്ദേഹം ഓക്കെ, ഒരു സിനിമ അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കുന്നു, പോകുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷെ അത് ഓവറോൾ ടോട്ടാലിറ്റിയിൽ പിന്നെ പലരും ഇതിനിടയ്ക്ക് പറയുന്നത് കേട്ടു, മേജർ പടം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. യെസ്, ഞാൻ ഇപ്പോഴും പറയുന്നു, പൃഥ്വിരാജ് എന്നുള്ള director he has taken a wonderful film, fine. പക്ഷെ അതിന്റെ കണ്ടന്റിനകത്തുള്ള പ്രശ്നമായിരുന്നു ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞെന്താണ്, ആ കണ്ടന്റിൽ ഇതിനകത്ത് ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. ആ ഗോത്ര ട്രെയിൻ കത്തിക്കുന്നത് പോലും കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ആർക്കും ഒരു വിഷയം ഉണ്ടാവില്ല. ഇത് തുടങ്ങി വെച്ചിരിക്കുന്നത് തന്നെ മുസ്ലിം സഹോദരങ്ങളെ വെട്ടിക്കൊല്ലുന്നതായിട്ട് അങ്ങ് തുടങ്ങിയിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്തും ലൈവിനകത്തും. അതിനെ ഇനിയിപ്പോ എങ്ങനെ വളച്ചൊടിച്ചിട്ട് യൂട്യൂബേഴ്സ് എന്ത് ചെയ്ത് കഴിഞ്ഞാലും I not bother. Mohanlal പടം കണ്ടോ ഇല്ലെന്നത് എനിക്കറിയാതെ, അത് മോഹൻലാലിനും അറിയാം എന്താണ് അദ്ദേഹം പറഞ്ഞെന്നുള്ളത്. അപ്പൊ ഇപ്പം അദ്ദേഹം ഈ ഖേദം പ്രകടിപ്പിച്ചതിൽ I am happy that okay, at least അദ്ദേഹത്തെ ചളിവാരി തേച്ചിരുന്നവർക്ക് മനസ്സിലാക്കാം He has admitted that okay, I am feeling bad that you are feeling bad എന്നുള്ളതാണ്. അല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ള മാപ്പി ചോദിക്കണമെന്നല്ല ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. I am sorry if I hurt you in any manner. നിങ്ങളെ ഞാൻ എന്തെങ്കിലും വിധത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ I am sorry എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, ഞാൻ തെറ്റ് ചെയ്തത് അതുകൊണ്ട് എനിക്ക് മാപ്പാക്കണമെന്ന് പറയുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, അതിനെ പറയേണ്ട ആവശ്യമില്ല.
ശരി ശ്രീ മേജർ രവി, വളരെയധികം നന്ദി ഈ സമയം ഞങ്ങൾക്കൊപ്പം പ്രതികരിച്ചതിന്.
ഇതാണ് എൻ്റെ ഒരു